എൽ ഡി എഫിൽ ചേരുന്നത് സംബന്ധിച്ച് മുസ്ലിം ലീഗിൽ ഇതുവരെ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന മുതിർന്ന നേതാവും ലീഗ് മുൻ മന്ത്രിയുമായ എം കെ മുനീറിനെ ലീഗുകാർ ഒന്ന് സൂക്ഷിക്കണം. അവസ്ഥ ഇതാണെങ്കിൽ മൂപ്പർ ഇടതിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ എത്തിയേക്കും പൊന്നാനിയിലോ മലപ്പുറത്തോ. കാരണം മൂപ്പർക്ക് മതിയായി കഴിഞ്ഞു കോൺഗ്രസ് സഹവാസം. അതിനെന്താ പോംവഴി? നേരെ ഇടതിൻ്റെ ഓരം ചേർന്ന് പോവുക, ഇടത് സ്വതന്ത്രനായി അവിടെ മത്സരിക്കുക. കാരണം അവിടെ എം വി നികേഷ് കുമാറിൻ്റെ ഗ്യാപ്പ് കിടപ്പുണ്ട്. നികേഷ് കുമാർ എന്ന ചാനൽ മുതലാളിയുടെ ഗ്യാപ്പ്. റിപ്പോർട്ടർ ചാനൽ കൊണ്ട് നികേഷിൻ്റെ ഞെളിച്ചിൽ എന്തൊക്കെയായിരുന്നു? ഇപ്പോൾ ഇടത് മുന്നണിയെടുത്ത് തോളിൽ തട്ടിക്കളയും, കോൺഗ്രസിനെ തന്നെ തീപ്പൊരി റിപ്പോർട്ടർമാരെ ഉപയോഗിച്ച് പപ്പടം പോലെ പൊടിച്ചു കളയും. ഒടുവിൽ മാസങ്ങൾ ശമ്പളം പോലും മുടങ്ങിയപ്പോൾ ജീവനക്കാരൊക്കെ കൈവിട്ടു. നികേഷിൻ്റെ ഇടത് ആവേശമൊക്കെ വെറും ഷോ ആയിരുന്നെന്ന് പാർട്ടിക്കും മനസ്സിലായി. ഒടുവിൽ മരമുറി സഹോദരന്മാർക്ക് നികേഷ് ഒന്നും നോക്കാതെ തന്റെ ചാനലങ്ങ് വിറ്റു. ഇപ്പോൾ ഇടത് സർക്കാരിൻ്റെ ഏറ്റവും വലിയ വിമർശകരാണ് നികേഷ് എഡിറ്ററായ റിപ്പോർട്ടർ ചാനൽ. അത് നികേഷിൻ്റെ കാര്യം. എം കെ മുനീറോ ഇന്ത്യ വിഷൻ എന്നൊരു ചാനലിനെ ഓർമ്മയുണ്ടോ? കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പെൺവിഷയം സധൈര്യം റിപ്പോർട്ട് ചെയ്ത് പൊഴുന്നിനെ തഴച്ചു വളർന്ന ഒരു ചാനൽ. പിന്നെ മുനീറിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് അത് ക്ഷയിച്ചു തുടങ്ങി. ഒടുവിൽ റിപ്പോർട്ടർ ടീം ബ്യൂറോകളിൽ കഞ്ഞി വെച്ച് കിടപ്പായി. ഒടുവിൽ കടബാധ്യതയിൽ ഇന്ത്യ വിഷൻ അടച്ചുപൂട്ടി. എന്നിട്ടും വഴിയാധാരമായി നൂറിലധികം മാധ്യമപ്രവർത്തകർ പ്രതീക്ഷ കൈവിട്ടില്ല. മുനീറിൻ്റെ കൈവശമുള്ള ഇന്ത്യ വിഷന്റെ ഓഹരികൾ ഏറ്റെടുത്ത് ചാനൽ പുനരാരംഭിക്കാൻ അവർ പലവിധം കിണഞ്ഞു പരിശ്രമിച്ചു. എന്നിട്ടും മുനീർ വിട്ടുകൊടുത്തില്ല. ഇപ്പോഴും മുനീറിൻ്റെ പക്കൽ ആ ഓഹരികൾ ഭദ്രമാണ്, ചിതലെടുത്ത് പൊടിഞ്ഞുപോയ ഒരു അലമാരയുടെ താക്കോൽ പോലെ. പറഞ്ഞു വന്നത്, അതുകൊണ്ട് തന്നെ മുനീർ ഒരു തീരുമാനമെടുത്താൽ എടുത്തതാണ്, പിന്നെ മാറ്റില്ല. മുസ്ലിം സംഘടനകളുടെ യൂസ് ആൻഡ് ത്രോ ശൈലിയാണ് സി പി എം പിന്തുടരുന്നത് എന്ന് പറയുന്ന മുനീർ തന്നെ പറയുന്നുണ്ട് കോൺഗ്രസ് ഒരു ഓട്ട വീണ കപ്പലാണെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദ്വാരം വീണാൽ മുങ്ങിപ്പോകാവുന്നതേ ഉള്ളൂ എന്ന്. മുനീർ കോൺഗ്രസിനെ പറ്റി ഇങ്ങനെ പറയുന്നത് സൂക്ഷിക്കണം. എപ്പോഴും കോൺഗ്രസ് ഈ കാര്യങ്ങൾ നിസ്സാരമായി കാണരുതെന്ന് മുനീർ പറയുന്നു. ആരെങ്കിലും ഒരാൾ ദ്വാരമുണ്ടാക്കിയാൽ ഒരു കപ്പൽ മുഴുവൻ മുങ്ങിപ്പോകുന്ന അവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ അവർ തന്നെ തിരുത്തണമെന്ന് മുനീർ പറയുന്നു. കപ്പൽ മുങ്ങാതിരിക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത്, മുങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. എന്നാൽ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനുമില്ല. തിരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് ചില തിരുത്തലുകൾ നടത്തണം. ഇതാണ് മുനീർ പറയുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ അലമുറയിട്ട് തൊണ്ട മുറിഞ്ഞ പ്രതിപക്ഷത്തിന് എന്താ പറ്റിയേ? അതിനും മുനീറിന്റെ പക്കൽ ഒരു ന്യായീകരണമുണ്ട് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന സർക്കാരിനെതിരെ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നു. എന്നിട്ടും സർക്കാരിനെ തളച്ചിടാൻ യു ഡി എഫിന് കഴിയാതിരുന്നത് ആ ആരോപണങ്ങൾ തെളിയിക്കാൻ തക്ക തെളിവുകൾ തങ്ങളുടെ പക്കൽ ഇല്ലാത്തതിനാലാണെന്ന് മുനീർ തുറന്നു പറയുന്നു. കോൺഗ്രസിനെ ഒരു സുഖിപ്പിക്കലിന്റെ ഭാഷയിൽ വിമർശിച്ച് കുടഞ്ഞിടുന്ന മുനീറിന്റെ മനസ്സ് ഇളകി മാറി തുടങ്ങിയെന്ന് വ്യക്തം. മുനീറിന്റെ മാത്രമല്ല, മറ്റു ചില ലീഗ് നേതാക്കളുടെ മനസ്സ് ചാഞ്ചാടി തുടങ്ങിയിട്ടുണ്ട്. BJP Kerala ത്തിൽ കുതിര കച്ചവടവുമായി വന്നാൽ അതിനൊപ്പം ചേരാൻ പക്ഷേ ലീഗിന് മാത്രം സാധിക്കില്ല. എന്നാൽ അവർക്ക് ഇടത് ക്യാമ്പ് സ്വീകാര്യമാണ്. അതാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞത്, ലീഗിന് മുന്നിൽ ഒരേ ഒരു ഓപ്ഷൻ ഇടതിലേക്കുള്ളൊരു കുടിയേറ്റം മാത്രമാണെന്ന്. അതാണ് മുങ്ങിത്താൺകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് കപ്പലിൽ നിന്നും രക്ഷപ്പെടാൻ ലീഗിനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പ്. ആ വഴിക്കാണ് മുനീർ ചിന്തിക്കുന്നത്. ലീഗിലെ മറ്റുള്ളവരെ മുനീർ ചിന്തിപ്പിക്കുന്നതും ഈ വഴി തന്നെയാണ്.